സുഹൈലാണ്. ഇന്ന് ഒരു 500 പേർക്ക് എങ്ങനെ സിമ്പിളായിട്ട് അച്ചാർ ഉണ്ടാക്കാൻ നോക്കട്ടെ. അച്ചാറിന്റെ വീഡിയോ നമ്മൾ കാണിച്ചിരിക്കണേ. പക്ഷെ ഇന്ന് സാബിനെ കൊണ്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടാ. അപ്പൊ എന്തൊക്കെയാന്ന് വെച്ചാൽ, സാബി എന്തൊക്കെയാടാ? അത് എന്തൊക്കെയാന്ന് വെച്ചാൽ ഇന്ന് ഉണ്ടാക്കാൻ പോണ അച്ചാർ മുളക്, ക്യാരറ്റ്, ഈ മുന്തിരി അഥവാ പൈനാപ്പിൾ, ഈ നാല് ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ അച്ചാറുണ്ട്. അപ്പൊ സാബിയാണ് ഇന്ന് അച്ചാർ ഉണ്ടാക്കൂലേ? സാബിനെ കൊണ്ട് ഞാൻ അച്ചാർ ഉണ്ടാക്കിപ്പിച്ചിട്ടാ. ഓക്കെ, അങ്ങനെ സാബി പുതിയ ഉരുളിയിൽ പുതിയ അച്ചാർ ഉണ്ടാക്കണം. വെച്ചോടാ, സാബിനെ അച്ചാർ ഉണ്ടാക്കാൻ പഠിപ്പിക്കട്ടാ. വെളിച്ചെണ്ണ വെച്ച് ആ ഉരുളി വെച്ചോ. അങ്ങനെ ഉരുളി ചൂടായിട്ടാ കടുകിട്ടാ. ബിസ്മില്ല, കടുകിടെ കടുകിടെ. കടുകൊന്ന് പൊട്ടി വന്ന ഉലുവടെ. ആ ഞാൻ മിക്സ് ആക്കി മിക്സ് ആക്കി മിക്സ് ആക്കി മിക്സ് കഴിഞ്ഞ് കറിവേപ്പില ഇടെ. കറിവേപ്പില ക്യാരറ്റാ, ക്യാരറ്റ് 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 എല്ലാം വാടട്ടാ. അങ്ങനെ അടുത്ത പച്ചലോട് കുറച്ചും പാട കുറച്ചും പാട, ആ കുറച്ചും പാട കുറച്ചും പാട. അങ്ങനെ സാബിത ഒക്കെ സെറ്റ് ആയിക്കണ്ടോ. പൈനാപ്പിൾ പൈനാപ്പിൾ അടുത്ത് മുന്തിരി ഇടാക്കാം. അടുത്ത് മുന്തിരി ഇടാ. ആ മതി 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 മതി. ആവശ്യത്തിന് ഉപ്പിടാ കേട്ടോ. 200 അച്ചാർ പൊടി ഇടാ എന്നാട്ടോ. ഫുള്ള് ഇട്ടോ, അച്ചാർ പൊടി ഫുള്ള് ഇട്ടോ. അങ്ങനെ കുറച്ച് കാശ്മീരി ചില്ലി പൊടി ഇടേ. അടുത്തത് അത് 500 ആണ് കാശ്മീരി ചില്ലി പൊടി. ഒരു 200 ഇട്ടാൻ പറ്റും, ഓവറായിട്ട് വേണ്ട. കുറച്ച് കളറിന് വേണ്ടിയിട്ടും കുറച്ച് എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി ഉപയോഗിക്കേണ്ട. അടുത്ത നമ്മൾ ഉരുളി വെച്ച് ചക്കര ഉരുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചക്കര ഇടാ ഇട്ട് കുറച്ച് വെള്ളം പറഞ്ഞോ, വെള്ളം പാര് വെള്ളം പാര്. ആ മതിയടാ സാബിയ, ഓവർ വെള്ളം ഒഴിക്കാത്തിട്ട് സാബിയ. അങ്ങനെ ശർക്കര ഉരുക്കി കഴിഞ്ഞിട്ടാ. ശർക്കര ഫുള്ള് ഉരുക്കിടാ, ഫുള്ള് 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 ഒന്നും പാടെ ഉരുക്കാണ്ട് അച്ചാറിലേക്ക് ഒഴിക്കൂട്ടാ. ഉരുക്കി വെച്ച ശർക്കര അരിച്ചു ഒഴിക്കണം കേട്ടോ, മറ്റേ കച്ചറ ഉണ്ടാവും. ഓക്കെ, 4 മണിക്കൂർ പുളി വെള്ളത്തിലിട്ട് കണ്ടിട്ട് അത് പീഞ്ഞ വെള്ളമാണ്. എന്നാ ഒഴിച്ചോളൂ. അവസാനം ഒഴിച്ചു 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 ഒഴിച്ചോളൂ, ഫുള്ള് ഒഴിച്ചോ. ഇനി കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിപ്പാടെ അരച്ച് തീക്കണ്ടിട്ടാ. അച്ചാറിന്റെ പരിപൂർണ രൂപപ്പെടായി ഒന്ന് തളച്ച് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.